ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023-ലെ ചോദ്യപേപ്പറാണ്. ഈ ചോദ്യം 21523 എന്ന ചോദ്യപേപ്പറാണ്. അപ്പൊ ഇത് കോഡ് കണ്ടു. ഇത് എന്തിന്റെ ചോദ്യമാണെന്ന് ചോദിച്ചാൽ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ ചോദ്യപേപ്പർ ആയിരുന്നു. ഈ എക്സാം നടന്നത് നവംബർ 2-ാം തീയതിയാണ്. നവംബർ 2-ന് നടന്ന എക്സാം ആണിത്. 2023-ൽ ഈ അടുത്ത സമയത്ത് നടന്ന ഒരു ചോദ്യ പേപ്പറാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്. വരാൻ പോകുന്ന LDC, LGS ഒക്കെക്കാര് നോക്കുക. LPUP ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള മികച്ച ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടും. റിപ്പീറ്റഡ് questions എന്തായാലും കാണും. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 100 ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെതല്ലാത്ത കൃതി ഏതാണ്? ഓപ്ഷൻ ആദിഭാഷ, ദൈവദശകം, ശിവശതകം, ദർശനമാല. അപ്പോ ചട്ടമ്പി സ്വാമികളുടെ ആദിഭാഷ. ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ ഏതൊക്കെയാണ്? ദൈവദശകം, ശിവശതകം, ദർശനമാല. ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയെന്ന് ചോദിക്കാറുണ്ട്. 1856 ഓഗസ്റ്റ് 20-നാണ് ഇദ്ദേഹം ജനിച്ചത്. ചെമ്പഴന്തിയിലാണ് ജനിച്ചത്. 1928 സെപ്റ്റംബർ 20-നാണ് അദ്ദേഹം അന്തരിച്ചത്. എവിടെയാണ് അന്തരിച്ചത്? ഇദ്ദേഹം അന്തരിച്ചത് വർക്കലയിലാണ്. 72 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് അന്തരിക്കുന്നത്. കേരളത്തിലെ നവോത്ഥാനത്തിന്റെ പിതാവാണ് ഇദ്ദേഹം. നവോത്ഥാനത്തിന്റെ പിതാവാണ്. ഇനി നമുക്കറിയേണ്ടത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന് 1967-ല് ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി കൂടിയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു. 1967-ല് ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനവും മരണവും രണ്ട് തീയതികളും അവധി ദിവസങ്ങളാണ്. അവധി ദിവസങ്ങളാണ്. ഈ ജനനം മാത്രമല്ല മരണം കൂടി അവധി ദിവസമാണ് എന്ന് ഓർക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യങ്ങളൊക്കെ, വളരെ ഇമ്പോർട്ടന്റ് ഒരുപാട് കാര്യങ്ങളുണ്ട് എപ്പോഴും ചോദിക്കുന്നത്. kerala നവോത്ഥാനത്തിന്റെ പിതാവ്, ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന ഏതെന്ന് ചോദിക്കാറുണ്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഇദ്ദേഹം ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ഇദ്ദേഹം അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് എന്നാന്ന് ചോദിക്കാറുണ്ട്. 1888-ലാണ് ഇദ്ദേഹം അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. 1888-ലാണ്.
ഇനി ജി ശങ്കരക്കുറുപ്പ് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത് എന്താണ്? രണ്ടാം ബുദ്ധൻ എന്നാണ് ജി ശങ്കരക്കുറുപ്പ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത്. രണ്ടാം ബുദ്ധൻ എന്നാണ് ജി ശങ്കരക്കുറുപ്പ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത്. അപ്പോ നമുക്കിനി അറിയേണ്ടത് ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുമ്പം വിദ്യാധിരാജ എന്ന് അറിയപ്പെടുന്ന വ്യക്തിയാണ്. 1853-ല് ഓഗസ്റ്റ് 25-ന് തിരുവനന്തപുരത്ത് കൊല്ലൂരിൽ ജനിച്ച വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് കൊല്ലൂരിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ആദിഭാഷ. ഈ ഓപ്ഷനിൽ തന്നിരിക്കുന്ന ആദിഭാഷ ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതിയാണ്. ക്രിസ്തുമത ഛേദനം, ജീവകാരുണ്യ നിരൂപണം, പ്രാചീന മലയാളം. പ്രാചീന മലയാളം എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ് പ്രാചീന മലയാളം. അതുപോലെ ജീവകാരുണ്യ നിരൂപണം എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വേദാധികാര നിരൂപണം ഇതും ചോദിക്കുന്നതാണ്. നിജാനന്ദ വിലാസം, ഇനി സർവമത സാമരസ്യം, അദ്വൈത ചിന്താ പദ്ധതി. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്, ഈ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. കേരളത്തിൽ വിജ്ഞാന മേഖലയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? മലബാറിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് ബേസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്, ശരിയാണ്. റാണി ഗൗരി പാർവതി സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നടപ്പിലാക്കി. ഗൗരി പാർവതി ഭായിയാണ്, ശരിയാണ്. ഇനി കൊച്ചിയിൽ ആദ്യ സ്കൂൾ 1818 സ്വാതി തിരുനാളിന്റെ കാലത്ത് സ്ഥാപിക്കപ്പെട്ടു. കൊച്ചിയിലാണോ സ്വാതി തിരുനാള്? സ്വാതി തിരുനാൾ എന്ന് പറയുമ്പോ തിരുവിതാംകൂറിലെ രാജാവാണ്. അപ്പൊ ആ പറഞ്ഞത് തന്നെ തെറ്റാണ്, ഈ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റ്. സ്പാനിഷ് മിഷനറി ആയിരുന്ന ടിങ്കിൾ ടാബ് നാഗർകോവിൽ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇംഗ്ലീഷ് സ്കൂളുകൾ സ്ഥാപിച്ചു. അപ്പൊ അതും ശരിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ ചോദ്യം, ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതാണ്? കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യമാണ് പോർച്ചുഗൽ. ആരാണ്? പോർച്ചുഗലാണ്. അപ്പോ ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആരാണ്? ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ എന്ന് ചോദിച്ചാൽ നമ്മൾ അറബികളെയാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആര് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരം പോർച്ചുഗീസുകാരാണ്. അപ്പോ പോർച്ചുഗീസുകാർ വന്നു, പിന്നെ ഡച്ചുകാർ വന്നു, അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്നു, പിന്നെ വന്നത് ഫ്രഞ്ചുകാരാണ്. അപ്പോ ഇവിടെ എത്തിയ ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് ജനവിഭാഗം ആരാണ്? അത് ഡച്ചുകാരാണ്. പ്രൊട്ടസ്റ്റന്റ് ജനവിഭാഗം ഡച്ചുകാരാണ്. പോർച്ചുഗീസുകാരുടെ നാവികനായിട്ട് ഇവിടെ പലരും എത്തുന്നു. അപ്പൊ പോർച്ചുഗീസുകാരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആരെയൊക്കെ കുറിച്ച് പഠിക്കുന്നു? ഇന്ത്യൻ സമുദ്രത്തില് നമ്മുടെ എത്തിയ യൂറോപ്യൻ രാജ്യം, ആദ്യം എത്തിയ യൂറോപ്യൻ രാജ്യമാണ് ആര്? ഈ ഒരു പോർച്ചുഗീസുകാർ എന്ന് പറയുന്നത്. അപ്പോ ആദ്യം എത്തിയവരെ കണ്ടു, പോർച്ചുഗീസുകാരാണ് എന്ന് മനസ്സിലായി. ഇനി എന്താണ് കാർട്ടസ് വ്യവസ്ഥ എന്ന് പറയുന്നത്? പ്രാദേശിക വാണിജ്യം പ്രയോജനപ്പെടുത്തി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വിസ്തൃതമായ പ്രദേശത്ത് പോർച്ചുഗീസ് വ്യാപാര കുത്തക നിയന്ത്രിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും വേണ്ടി 1502-ല് ഇവര് സൃഷ്ടിച്ചതാണ്. അപ്പൊ കാർട്ടസ് കുറഞ്ഞ ചെലവില് പോർച്ചുഗീസുകാരെ പുറത്തിറക്കുന്നു. വ്യാപാര കപ്പലുകൾക്ക് സംരക്ഷണം നൽകി കടൽ കൊള്ളക്കാര്, എതിരാളികളായ രാജ്യങ്ങള്. അപ്പോ ഈ ഒരു പ്രാദേശിക വാണിജ്യം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഒരു പോർച്ചുഗീസുകാര് വ്യാപാര കുത്തക നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരെന്ത് ചെയ്തത്? ഈ ഒരു കാർട്ടസ് വ്യവസ്ഥ നമ്മുടെ ഇന്ത്യയിൽ ഇവർ നടപ്പിലാക്കിയത്. വ്യാപാര നഗരങ്ങൾ കൈക്കലാക്കുക, മുസ്ലിം വ്യാപാര കപ്പലുകളൊക്കെ നശിപ്പിക്കുക, നികുതി ചുമത്തുക, ഇതൊക്കെയാണ് ഇവർ ചെയ്തത്. അപ്പൊ കാർട്ടസ് വ്യവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായി, ഓക്കെയാണ്. അപ്പോ പോർച്ചുഗീസ് സാമ്രാജ്യമാണ് ഇവർ നടപ്പിലാക്കിയ ഒരു നാവിക വ്യാപാര ലൈസൻസ് ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നാവിക വ്യാപാര ലൈസൻസ് എന്ന് വേണമെങ്കിൽ പറയാം. 1502-ലാണ്, 1502-ലാണ് ഇവര് ഈ ഒരു വ്യാപാര കപ്പലുകൾക്ക് ഈ പോർച്ചുഗീസുകാര് സംരക്ഷണം നൽകുന്നു. കടൽ കൊള്ളക്കാരെ എതിരാളികളായ രാജ്യങ്ങള് ഈ പിന്നീട് എന്ത് ചെയ്യുന്നു? ഇവർക്ക് പോർച്ചുഗീസുകാർക്ക് ഗുണകരമായ രീതിയിലാണ് ഇവർ ഇത് മുന്നോട്ട് വെച്ചത്. ഇവര് ഓരോന്നിന്റെയും കുത്തകയൊക്കെ ഉറപ്പാക്കുകയായിരുന്നു. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചൈനയിലെ ബോക്സർ കലാപവുമായി ബന്ധപ്പെട്ട വർഷം ഏതാണ്? നമ്മുടെ ഉത്തരം ചൈനയിലെ ബോക്സർ കലാപവുമായി ബന്ധപ്പെട്ടത് 1900 901, 1900 901. തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? ഉത്തരം ഇൻക സംസ്കാരമാണ്. ആൻസർ എന്താണ്? ഇൻക സംസ്കാരം. കോഴിക്കോടിന്റെ കഥ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? MGS നാരായണനാണ്. MGS Narayanan. Gandhi Sagar dam സ്ഥിതി ചെയ്യുന്ന നദി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഗാന്ധി സാഗർ ഡാം മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു.
അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ആർഗണും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് ആർഗണാണ്, നാലാം സ്ഥാനത്ത് കാർബൺ ഡൈ ഓക്സൈഡാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഹൈഡ്രജനാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജനാണ്, രണ്ടാം സ്ഥാനം ഓക്സിജൻ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഏതൊക്കെ? ഗൾഫ് സ്ട്രീം ലാബ്രഡോർ പ്രവാഹം. ഗൾഫ് സ്ട്രീം ലാബ്രഡോർ പ്രവാഹം. ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന വന്യജീവി ഏതാണ്? ഹിമപ്പുലി. കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യം, തിരുവനന്തപുരം ജില്ല. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ നഗരം എവിടെയാണ്? ആൻസർ നമ്മുടെ കൊച്ചിയിലാണ്, കേരളത്തിലാണ് ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ നഗരം. എന്നാൽ ആദ്യത്തെ മെട്രോ കൊൽക്കത്തയിലായിരുന്നു. താഴേക്ക് ചരിഞ്ഞ നേർരേഖ ചോദന വക്രത്തിന്റെ മധ്യബിന്ദുവിന്റെ ഇലാസ്റ്റികത എത്രയാണ്? 1. താഴേക്ക് ചരിഞ്ഞ നേർരേഖ ചോദന വക്രത്തിന്റെ മധ്യബിന്ദു ഇലാസ്റ്റികത 1. ഉൽപാദന സാധ്യത വക്രത്തിന്റെ ആകൃതി എന്താണ്? കോൺകേവ്. ഉൽപാദന സാധ്യതാ വക്രത്തിന്റെ ആകൃതി കോൺകേവ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ധനകാര്യ സ്ഥാപനം ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്, RBI ആണ്. ബാങ്കുകളുടെ ബാങ്ക്, കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നു. ആസ്ഥാനം മുംബൈ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വില മെക്കാനിസം. വില മെക്കാനിസം. ഒരു വ്യക്തിയുടെ ഉപഭോഗം എപ്പോഴും എന്തായിരിക്കും? ഒരു വ്യക്തിയുടെ ഉപഭോഗം നടത്തുന്നത് പോസിറ്റീവ്. ഒരേ ഒരു വാങ്ങൽക്കാരൻ മാത്രമുള്ള കമ്പോളം ഏതാണ്? മോണോപ്സോണി. മോണോപ്സോണി. ഒരാൾ മാത്രമേ വാങ്ങിക്കാനുള്ളൂ. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? ആൻസർ 42-ാം ഭേദഗതിയിൽ നമ്മുടെ മൗലിക കടമകൾ 1976 മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, ചെറു ഭരണഘടന എന്ന് അറിയപ്പെടുന്നു. ഇത് ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രി, ഫക്രുദ്ദീൻ അലി ആയിരുന്നു ഈ സമയത്ത് രാഷ്ട്രപതി. 10 മൗലിക കടമകളാണ് കൂട്ടിച്ചേർത്തത്. എന്നാൽ ഇന്ന് നിലവിൽ 11 മൗലിക കടമകളാണ് ഉള്ളത്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ? സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. താൽക്കാലിക അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം സച്ചിദാനന്ദ സിൻഹയാണ്. ഭരണഘടനയുടെ പിതാവ് BR Ambedkar ആണ്. ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അത് 1978-ലായിരുന്നു.
ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ ആരാണ്? ലോക്സഭയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ജി.വി. മാവലങ്കർ. ജി.വി. മാവലങ്കർ. പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത് എന്ന? 2019 ഡിസംബർ 11-നാണ് പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത്. 2019 ഡിസംബർ 11. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏതാണ്? യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ് വരുമാന നികുതി. അപ്പോ യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ തപാല്, റെയിൽവേ, സെൻസസ്, ലോട്ടറി ഇതൊക്കെ യൂണിയൻ ലിസ്റ്റ് ആണ്. വിവാഹം, വിവാഹമോചനം കൺകറന്റ് ലിസ്റ്റ് ആണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് എന്താണ്? സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് ജയില്, മദ്യം, ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങള്, ഇതൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റാണ്. കൺകറന്റ് ലിസ്റ്റ് ആണ് വിദ്യാഭ്യാസം, ജനകീയ ആസൂത്രണം, സാമ്പത്തിക ആസൂത്രണം, അളവ് തൂക്കം, ഇതൊക്കെ നമ്മുടെ കൺകറന്റ് ലിസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഭരണഘടന ഇതര സ്ഥാപനം തിരിച്ചറിയുക. ഭരണഘടന ഇതര സ്ഥാപനം തിരിച്ചറിയുക. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അറ്റോർണി ജനറൽ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ഇതൊക്കെ ഭരണഘടനാ സ്ഥാപനമാണ്. ഇവരുടെ കാര്യങ്ങളെല്ലാം ഭരണഘടനയിൽ പറയുന്നു. നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ടത് 74 നഗരപാലിക പഞ്ചായത്ത് രാജ്, ഗ്രാമവുമായി ബന്ധപ്പെട്ടത് 73. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? എം എം പരീത് പിള്ളയാണ് നമ്മുടെ സംസ്ഥാന മനുഷ്യ അവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ. അപ്പൊ ഇപ്പോഴത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. 38-ാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ഇനി നിലവിലെ പോലീസ് മേധാവിയെ ചോദിക്കാറുണ്ട്. ഷെയ്ഖ് ദർവേഷ് സാഹബാണ്. ഷെയ്ഖ് ദർവേഷ് സാഹബാണ്. വെരി ഇമ്പോർട്ടന്റ്, ഷെയ്ഖ് ദർവേഷ് സാഹബ്. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ ചോദിക്കാറുണ്ട്. സംസ്ഥാനം വി ഹരി നായരാണ്. വി ഹരി നായരാണ്. ഇനി നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ചോദിക്കാറുണ്ട്. എ ഷാജഹാനാണ്. എ ഷാജഹാനാണ്. ഇനി നമുക്ക് വേണ്ടി അപ്പോ ജസ്റ്റിസ് മണികുമാറാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. എസ് മണികുമാറാണ് നിലവിൽ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. kerala ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയത് എന്നാണ്? നമ്മളുടെ ആൻസർ 1969-ലാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പ് നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ എത്രയാണ്? 100 ദിനങ്ങളാണ്. ഇനി kerala സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം 2008-ലാണ് kerala സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയത്. kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം? kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ചത് 2018-ലാണ്. 2018. കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് ഗ്രീക്കിലെ 15-ാമത്തെ അക്ഷരത്തിൽ നിന്നാണ്. ഗ്രീക്കിലെ 15-ാമത്തെ അക്ഷരം. എന്താണ് ഡോബ്സൺ യൂണിറ്റ്? ഡോബ്സൺ യൂണിറ്റ് അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നതാണ്. ഡോബ്സൺ യൂണിറ്റ് അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നു. 2021 ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്താണ്? മണ്ണിന്റെ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാദന ക്ഷമത വർദ്ധിപ്പിക്കുന്നു. ലോക മണ്ണ് ദിനം ഡിസംബർ 5 ആണ്. മണ്ണിന്റെ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാദന ക്ഷമത വർദ്ധിപ്പിക്കൂ. ഇനി ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഇ ആണ് ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്നത്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. ടോക്കോഫെറോൾ എന്നാണ് ശാസ്ത്രീയ നാമം. താഴെ പറയുന്നവയിൽ മലേറിയയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? പ്രസ്താവന: മലേറിയയുടെ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവി. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർത്തുന്നത്. എയും ബിയും ശരിയാണ്. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? മസ്തിഷ്കം വലുത് സെറിബ്രം, രണ്ടാമത്തത് സെറിബെല്ലം. ബുദ്ധിയുക്തി, ഓർമ്മ ഇതൊക്കെ സെറിബ്രമാണ് നിയന്ത്രിക്കുന്നത്. ഇനി നമ്മളുടെ ഐച്ഛിക പ്രവർത്തനങ്ങൾ, കൈയനക്കുന്നു, കാലനക്കുന്നു, ഇതൊക്കെ സെറിബ്രമാണ് നിയന്ത്രിക്കുന്നത്. ഏറ്റവും വലുതാണ് സെറിബ്രം. മദ്യത്തെ ബാധിക്കുന്നത് സെറിബെല്ലമാണ്. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബെല്ലമാണ്. തലാമസ് വേദന സംഹാരി, ഇത് തലാമസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. നമ്മുടെ ലൈംഗിക ആസക്തി, വിശപ്പ്, ദാഹം, ആന്തര സമസ്ഥിതി പരിപാലനം ഇതൊക്കെ ഹൈപ്പോ തലാമസ് ആണ്. അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അന്തർവാഹിനികളുടെ നിർമ്മാണം. നമ്മുടെ ആൻസർ ആർക്കിമിഡീസ് തത്വമാണ്. ബയോയന്റ് ഫോഴ്സ് പ്ലവന തത്വം നമ്മുടെ ആർക്കിമിഡീസ് ആണ്. അന്തർവാഹിനിയും അതുപോലെയാണ്, നമ്മുടെ സമുദ്രത്തിനടിയിലേക്ക് വരുന്നു, ഭാരത്തിനനുസരിച്ച് വെള്ളം പുറത്തോട്ട് പോകുന്നു. ആർക്കിമിഡീസ് തത്വമാണ്. UV തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല. എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുക?
എക്സ് തരംഗമാണ്. എക്സ് റേസ് ആണ് ഈ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് കാരണമാകുന്നത്. താഴെ പറയുന്നവയിൽ നീളത്തിന്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണ്? നീളത്തിന്റെ ഏറ്റവും വലിയ യൂണിറ്റ് പാർസക് ആണ്. പാർസക്. പ്രകാശവർഷം എന്ന് പറയുന്നത് ഒരു വർഷം നമ്മുടെ പ്രകാശം സഞ്ചരിച്ച ആകെ ദൂരമാണ്. ഒരു വർഷം ഈ റേഡിയേഷൻ എന്ന പ്രോസസ് വഴി സൂര്യന്റെ പ്രകാശം ഭൂമിയിലെത്തുന്നു. ആ സഞ്ചരിച്ച ഒരു വർഷത്തെ ആകെ ദൂരമാണ്. ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുമ്പോൾ 15 കോടി ആണ്, 15 കോടി കിലോമീറ്റർ എന്ന് പറയാം. അപ്പോ ഇനി ഏറ്റവും വലിയതാണ് പാർസക് ആണ്. ഒരു പാർസക് എന്ന് പറയുമ്പോൾ എന്താണ്? ഇത് നമ്മളുടെ ഒന്നെങ്കിൽ പ്ലാനറ്റ് അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ, ഇത് തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് ആണ്. പ്ലാനറ്റും നക്ഷത്രവും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മൾ പാർസക്കിൽ പറയുന്നത്. ഒരു മോട്ടോർ ഉപയോഗിച്ച് 120 മീറ്റർ ആഴമുള്ള ഒരു കിണറിൽ നിന്ന് 5 മിനിറ്റ് കൊണ്ട് 400 കിലോഗ്രാം ജലം പമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ മോട്ടോറിന്റെ പവർ എത്രയാണ്? G 10 metre per second. 9.8-നെ നമുക്ക് 10 എന്ന് ഇക്വേറ്റ് ചെയ്യുകയാണെങ്കിൽ ഉത്തരം 1600 വാട്ട് എന്ന് കിട്ടും. ഒരു ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം എന്താണ്? ഏകാത്മക മിശ്രിതം ഉപ്പുവെള്ളം, പഞ്ചസാര വെള്ളം തുടങ്ങിയവയാണ്. അടുത്ത ഭിന്നാത്മക മിശ്രിതമുണ്ട്. അത് ചോക്ക് പൊടിയൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് വ്യത്യസ്തമായി കാണാൻ പറ്റും. ഏകാത്മകം എന്ന് വെച്ചാൽ ലീനം ലായകം ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ലീനം ഇതിനകത്ത് ചേർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇനി അടുത്തതിലേക്ക് പോകുന്നു. ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഏതാണ്? ആൻസർ മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക. വാതകം ഇരിക്കുകയാണ്, ഈ വാതകത്തെ നമുക്ക് പിടിച്ച് ദ്രാവകമാക്കി മാറ്റണം. അപ്പോ മർദ്ദം കൂട്ടണം, ഊഷ്മാവ് കുറയ്ക്കണം. സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പ്, വെള്ളം യഥാക്രമം ഏതെല്ലാം വിഭാഗങ്ങളിൽ ക്രമപ്പെടുത്താം? ആൻസർ സ്വർണ്ണാഭരണം എന്ന് പറയുമ്പോൾ ചെമ്പും അതുപോലെ തന്നെ സ്വർണവും ചേർന്ന ഒരു മിശ്രിതമാണ്. പഞ്ചസാര എന്ന് പറയുമ്പോൾ ഒരു സംയുക്തമാണ്. ഉപ്പ് വെള്ളം വീണ്ടും ഒരു ലായനിയാണ്, മിശ്രിതമാണ്. നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ TFM ഡാഷിൽ കൂടുതലായിരിക്കും. 70% കൂടുതലായിരിക്കും. 70%. ഉപലേന്ദു ചാറ്റർജി എന്ന കേന്ദ്ര കഥാപാത്രം കടന്നു വരുന്ന TD രാമകൃഷ്ണന്റെ നോവൽ ഏതാണ്? ആൽഫ. ആൽഫ എന്ന novel TD Ramakrishnan. TD Ramakrishnan. Upalendu Chatterjee എന്ന കഥാപാത്രം. ബ്രിഡ്ജ് ഔട്ട് എന്ന പദം താഴെ തന്നിരിക്കുന്ന ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടതാണ്? റെസ്ലിംഗുമായി ബന്ധപ്പെട്ടതാണ്. പണ്ഡിതനും തെയ്യം കലാകാരനുമായ രാമൻ മണക്കാടൻ ഗുരുക്കൾ, രാമന് മണക്കാടൻ ഗുരുക്കൾ എന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാൻ ആരാണ്?
തെയ്യം കലാകാരൻ രാമനെ മണക്കാടൻ ഗുരുക്കൾ എന്ന് വിളിച്ചത് ചിറയ്ക്കൽ തമ്പുരാനാണ്. സംഘകാല സാഹിത്യത്തിൽ പരാമർശിക്കുന്ന ഐന്തിണകളിലെ അവസാന നിലമായ നെയ്തൽ നിലം സൂചിപ്പിക്കുന്നു. നെയ്തല് എന്ന് പറയുമ്പോൾ കടലോരം, നെയ്മീനെ ഓർത്താൽ മതി. ഗീതാഞ്ജലി ശ്രീക്ക് 2022 ബുക്കർ സമ്മാനം ലഭിച്ച ടോം ഓഫ് സാൻഡ് എന്ന കൃതി ഹിന്ദിയിലെ ഏത് നോവലിന്റെ പരിഭാഷയാണ്? രേത്ത് സമാധി. ഉത്തരം രേത് സമാധി. ഇനി മാത്സ് ആയതുകൊണ്ട് ഉത്തരം മാത്രം പറഞ്ഞു പോവുകയാണ്. ഇംഗ്ലീഷ് മലയാളം നമുക്ക് ഡിസ്കസ് ചെയ്യാം. 1 2, 1 തെറ്റ് 2 ശരി. കലണ്ടറിന്റെ കാര്യമാണ് അത്. 2048 2020 കലണ്ടർ ഇനി ഉപയോഗിക്കാൻ പറ്റുന്ന 2048. പി ഓഫ് എക്സ് തന്നിട്ടുണ്ട്. എക്സ് പ്ലസ് 3 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം മൈനസ് 8. ഇത് എക്സ് പ്ലസ് 2 ഇതിന്റെ ഒരു ഘടകമാണെന്ന് പറഞ്ഞിരിക്കുന്നു. 1 2 ശരിയാണ്. ഇക്വാലിറ്റി അക്ഷരമാല ക്രമം. അപ്പൊ ഉത്തരം 0. ഇനി 55-ന്റെ ഉത്തരം സി ആണ്. 56-ന്റെ ഉത്തരം ബി ആണ്. 57-ന്റെ ഉത്തരം ഡി ആണ്. 58-ന്റെ ഉത്തരം ബി ആണ്. 59-ന്റെ ഉത്തരം ഡി ആണ്. 60-ന്റെ ഉത്തരത്തിലേക്ക് പോകുന്നു, എ. ഇനി നമുക്ക് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. Which of the following is word is wrongly spelled? നമ്മുടെ ആൻസർ ഹിലാരിയസ്. ഹിലാരിയസിന്റെ സ്പെല്ലിംഗ് ഇതാണ്, HILARIOUS, hilarious. സ്വേവ്ലി, സ്ക്വാലർ, ഇതൊക്കെ നോക്കുക, സ്പെല്ലിംഗ് നോക്കുക, എക്സാമിന് ചോദിച്ചതാണ്. Each one of you dash special. Each one എന്ന് കണ്ടതുകൊണ്ട് നമ്മളുടെ ഉത്തരം ഈ സിംഗുലർ എഴുതുന്നു. ഇനി choose the best substitute from the given options. A dreamy state. Dreamy state എന്ന് വെച്ചാൽ delirious, delirious, dreamy state. She can't dash her husband any longer. She can't put up with. She can't put up with. ഇനി സഹിക്കാൻ പറ്റില്ല. She couldn't dash to new circumstances. She couldn't adapt. അതിനകത്തോട്ടൊന്നും ഇഴുകി ചേരാൻ പറ്റുന്നില്ല, ആ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് അഡാപ്റ്റ് ആകാൻ പറ്റുന്നില്ല. Select the most appropriate meaning in the given idiom. A hard nut to crack. Hard nut to crack എന്ന് പറയുമ്പോൾ ഡിഫിക്കൽട്ട് പ്രോബ്ലം. ഇപ്പൊ IAS കിട്ടുക, IAS exam എഴുതിയെടുക്കുക, a hard nut to crack എന്ന് പറയാം. ഭയങ്കര പാടാണ്, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. Reema replied that she would completed the work. Which is the incorrect word in the sentence? ഇവിടെ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞതാണ്. റിപ്ലൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വുഡ് ഉണ്ട്, വുഡിന്റെ കൂടി ഇനി വരേണ്ട കാര്യമില്ല. അപ്പൊ she would complete the work. അടുത്തത് Complete the sentence. I would have bought a gift. Would have ഉണ്ട് ഇവിടെ അല്ലെ? വുഡ് have വരണമെങ്കിൽ ഹാഡ് പ്ലസ് V3 ഉണ്ടായിരിക്കണം. Had called me on your birthday. I often come home late. Often ഉണ്ട് ഇവിടെ, അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉത്തരത്തിൽ നെഗറ്റീവ് വരുന്നു. Don't I. Answer don't I. ഇവിടെ നെഗറ്റീവ് വേർഡ്സ് ഇല്ല. Don't I. Which of the following options are most similar in meaning to the word pensively? Answer ഒന്നും രണ്ടും നാലും ശരിയാണ്. Pensively, speculative, ruminative, thoughtful. Pensively thoughtful ആണ്, ചിന്തയുള്ളതാണ്. തോട്ട്ലെസ് ചിന്തയില്ലാത്തതല്ല. ക്രമമനുസരിച്ച് മലയാളത്തിന്റെ 10 ചോദ്യങ്ങൾ എന്ന പദം എന്താണ്? ക്രമമനുസരിച്ച്. ഉത്തരം ഓപ്ഷൻ 3 ആണ്, അനുക്രമം. താഴെ കൊടുത്തവയിൽ ശരിയായ വാക്യം കണ്ടെത്തുക. ഉത്തരം 2 മാത്രം ശരിയാണ്. സമർത്ഥരായ കുട്ടികൾ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നേടുന്നു. ശരിയായ വാക്യമാണ് നമ്മുടെ ചോദിച്ചത്. കൈയക്ഷരം പിരിച്ചെഴുതുക. കൈയക്ഷരം പിരിച്ചെഴുതിയാൽ കൈ പ്ലസ് അക്ഷരം, കൈ പ്ലസ് അക്ഷരം. നിഘണ്ടുവിൽ കാണുന്നത് പോലെ ക്രമപ്പെടുത്തിയ കൂട്ടം ഏത്? നിഘണ്ടുവിലെ പോലെ ക്രമപ്പെടുത്തുക. 2 മാത്രം. ചക്രവാകം, ചക്രവാദം, ചക്രവാളം, ചക്രശ്വാസം. ശരിയായ പദമാണ് ഇനി ചോദ്യം. ഓപ്ഷൻ ബി ആണ്, അസ്തമയം. മയമാണ് വേണ്ടത്. ഇനി 76-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്, 2 മാത്രമാണ്. യഥാശക്തി എന്ന് വെച്ചാൽ ചിനക്കത്തൂർ പുരം തനിക്കൊത്തവണ്ണം. ഈ ദൃശ്യം എന്ന പദത്തിന്റെ വിപരീത പദമാണ് ചോദ്യം. ഉത്തരം 3 മാത്രം, സദൃശം. വിപരീത പദം സദൃശം, ഈ ദൃശ്യം. സൂര്യൻ പര്യായപദം അല്ലാത്തത് ഏതാണ്? 4 മാത്രം. അർക്കൻ, ആദിത്യൻ, മിഹിരൻ. ഇത് ഇത്രയും സൂര്യന്റെ പര്യായപദമാണ്. അടയുടെ ഉള്ളിലൊരു പെരുമ്പട. ഈ കടങ്കഥ ഏതിന്റെ ഉത്തരമാണ്? ഈ കടങ്കഥയുടെ ഉത്തരമാണ് തേനീച്ചക്കൂട്. തേനീച്ചക്കൂടാണ് ഇതിന്റെ ഉത്തരം. തെറ്റായ തർജ്ജമയാണ് അടുത്ത ചോദ്യം. 1 മാത്രം ശരി. കിക്ക് the bucket എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു. 11th അവർ 11 മണി. റെഡ് ടേപ്പ് ചുവപ്പ് നാട. Black sheep of the family. അപ്പൊ black sheep of the family എന്ന് വെച്ചാൽ കൂട്ടത്തിൽ കൊള്ളാത്തവനാണ് അല്ലെ? അതായത് കരിങ്കാലി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. വിശ്വസിക്കാൻ പറ്റാത്തവൻ എന്നൊരർത്ഥമാണ് വരുന്നത്. ഓക്കെ, വിശ്വസിക്കാൻ പറ്റാത്തവൻ എന്നൊരർത്ഥമാണ് black sheep of the family എന്ന് വെച്ചാൽ വിശ്വസിക്കാൻ പറ്റാത്തവൻ എന്നൊരർത്ഥമാണ് വരുന്നത്.
അപ്പൊ 80 ഉത്തരം 1 മാത്രം ശരി. അടുത്തത് നമ്മൾ നോക്കുന്നത് kerala രൂപീകൃതമായ ശേഷം, ഇനിയിപ്പം ജയിലിന്റെ ചോദ്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോ നമുക്ക് ഉത്തരം വരുന്നത് ഇതെല്ലാം ജയിലിന്റെ ചോദ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികള് 1, 2, 4 പ്രധാനമന്ത്രി, രാഷ്ട്രപതി, കേന്ദ്ര ആഭ്യന്തര മന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ബന്ധപ്പെട്ട് താഴെ കൊടുത്തിൽ ശരിയായ പ്രസ്താവനകൾ നോക്കുക. പ്രസ്താവനകൾ 3 മാത്രം ശരി. കമ്മീഷൻ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ നിയമസഭാ സ്പീക്കർ അംഗമാണ്. നിലവിൽ വന്നത് എന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഡിസംബർ 11, 98. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അരുൺകുമാർ മിശ്രയാണ്. അരുൺകുമാർ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ. നമ്മളുടെ ഉത്തരം 1 മാത്രം, ബാക്കി ഇതെല്ലാം ശരിയാണ്. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി, കമ്മീഷന് 5 ഡിവിഷൻ, രാജീവ് ജെയിൻ നിലവിലെ കമ്മീഷൻ അംഗമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമല്ല ജഡ്ജിനും അംഗമാകാം. വിവരാവകാശ നിയമത്തിലേക്ക് പോകുമ്പോൾ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002 റദ്ദാക്കപ്പെട്ടത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന നോക്കുക. 1, 3, 4. നിയമിക്കുന്നത് രാഷ്ട്രപതി, അധ്യക്ഷൻ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് ഇതിൽ അംഗമാണ്. ഇത് ഇത്രയും ശരിയായ പ്രസ്താവനകളാണ്. ഇനി 2019 ഭേദഗതി സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? ഇവയൊന്നും ശരിയല്ല. 3 വർഷം. അപ്പോ ഇവര് പാർലമെന്റ് തീരുമാനിക്കും എന്നാണ്. പാർലമെന്റ് 3 വർഷം എന്ന് തീരുമാനിച്ചു. kerala സംസ്ഥാനത്തിലെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആൻസർ ഇല്ല, വി ഹരി റാവു ആണ്, ഹരി നായർ ആണ്, വി ഹരി നായർ. ഇനി 95 വിവരാവകാശ കമ്മീഷൻ കീഴിൽ പൊതു അധികാര സ്ഥാനം എന്നതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു? 1, 2, 3, 4 എല്ലാം. സർക്കാർ office, ISRO, Bharat Petroleum, State Bank of India. ബുദ്ധിശക്തി ബഹുമുഖ സിദ്ധാന്തം നൃത്തം ചെയ്യുന്ന വ്യക്തികളിൽ ഏതുതരം ബുദ്ധിയാണ് മുന്നിട്ട് നിൽക്കുന്നത്? ശാരീരിക ചലനപരമായ ബുദ്ധി. മനോവിശ്ലേഷ സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Sigmund Freud. അയൽക്കാരുമായി നിരന്തരം സംഘർഷമുണ്ടാക്കുന്നു, ഏതാണിത്? സാമൂഹികമായ പ്രശ്നം. അപ്പോ ബാക്കിയൊക്കെ മറ്റേതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമ്മളുടെ ചോദ്യങ്ങൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.